Hello dears, welcome back to Milana Designs. നമ്മുടെ മൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് അടിപൊളി ബഡ്ജറ്റ് റേറ്റിൽ പ്രീമിയം കളക്ഷനും പിന്നെ ഒരു പ്രീമിയം കളക്ഷനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. Website ഭയങ്കര ഈസിയാണ്. www.milanadesigns.in, link description ബോക്സിലുണ്ട്. പിന്നെ ബുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് വിളിച്ച് ഹെൽപ്പും ചെയ്യുന്നതായിരിക്കും. ഇനി ഒട്ടും അറിയില്ലാത്തവര് മാത്രം WhatsApp നമ്പേഴ്സ് ഉണ്ട്, സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഡെസ്പാച്ച് വരുന്നത് പോസ്റ്റിൽ നല്ല ഡിലേ ആണ്. 1 വീക്കിലെ പ്രൊഡക്റ്റ് നമുക്ക് പെൻഡിങ് ഉണ്ട്. അത് നമ്മൾ തങ്കമണിയിലും കട്ടപ്പനയിലും ഇരട്ടയാറ് പോസ്റ്റ് ഓഫീസിലൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. കാരണം പുതിയ Website അവരുടെയും സോഫ്റ്റ്വെയർ പുതിയതായതുകൊണ്ട് കുറേ ഡിലേ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപോലെ പെട്ടെന്ന് പഠിച്ച് എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യണമെന്നില്ലല്ലോ. ഓരോരുത്തരും ഓരോ പാടാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഡിലേ ഉണ്ട്. അതുകൊണ്ട് പോസ്റ്റലിൻ്റെ ഡിലേ നിങ്ങൾ എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യണം. DTDC ആണ്, ഡിലേസ് ഒന്നുമില്ല. ഒരു 2 ഡേയ്സിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ DTDC തൊട്ടടുത്തുള്ളവരെല്ലാം തന്നെ DTDC opt ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ, അല്ലെ SD courier. പോസ്റ്റലിന് ഡിലേ ഉണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല എന്നുള്ളവർക്ക് രജിസ്റ്റേർഡ് പാഴ്സലായിട്ട് വീട്ടിൽ സേഫായിട്ട് തന്നെ എത്തും. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ആരും വറീഡ് ആവേണ്ട, നമ്മുടെ പ്രശ്നം കൊണ്ടല്ല, നമ്മളൊരു വൈകിക്കലും വെക്കത്തില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു ഇവരുടെ ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്ന, അതായത് സോഫ്റ്റ്വെയറിൽ വന്നിരിക്കുന്ന എന്തോ ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡിലേ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ബട്ട് the same time നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഒരുപാട് നാളായി നമ്മൾ ഡ്രസ് കുർത്തീസ് കൊണ്ടുവന്നിട്ട്. നല്ലൊരു ഡ്രസ് കുർത്തിയാണ്. ലെങ്ത് 46 ഇഞ്ചസ് കിട്ടും. അതിലേക്ക് നല്ല heavy hand work, Indo western outfit പോലെയാണ് റെഡി ആക്കിയിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ബീഡ്സിന്റെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പ്ലീറ്റഡ് ആണ് ചെയ്തേക്കുന്നത്. ഗ്യാദേഴ്സ് ആകുമ്പോൾ ഇച്ചിരി പൊങ്ങിയൊക്കെ നിൽക്കും, പക്ഷേ ഇത് നല്ല ഭംഗിയിലാണ് പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ് എക്സാക്ട്ലി കൊടുത്തിട്ടുണ്ട്. ബ്ലൂമിങ് കളേഴ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ഈ ഗ്യാദേഴ്സ് അല്ല, നല്ല പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നല്ല രസമുണ്ട്, നല്ല വിരിവുണ്ട്. ബാക്കിലേക്ക് ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഡ്രസ്സായിട്ട് വെയർ ചെയ്യേണ്ടവർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇത് ഡ്രസ്സായിട്ട് വെയർ ചെയ്യാം. ഇനി അങ്ങനെ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഒരു ബോട്ടം കൂടി ഇട്ടാൽ കുർത്തിയായി. എന്നാണേലും സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. മീഡിയം തൊട്ട് 3XL സൈസിൽ അവൈലബിൾ ആണ്. 3XL എന്ന് പറഞ്ഞാൽ 46 സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല ഷേപ്പിലാണ് കട്ട് ചെയ്ത് വന്നേക്കുന്നത്. നമുക്കിങ്ങനെ വണ്ണമായിട്ടൊന്നും ഇരിക്കത്തില്ല, നല്ല ഒതുങ്ങി കിടന്നോളും. പ്രൈസ് അടിപൊളിയാണ്, ജസ്റ്റ് 580, 580, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ഇത്രയും നല്ലൊരു ഡ്രസ് കുർത്തി സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് ഹാൻഡ് വർക്കും ഉണ്ട്. ബഡ്ജറ്റ് റേറ്റിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയുള്ള ഒരു പരിപാടിയല്ല, നല്ല വൃത്തിക്കാണ് എല്ലാ പ്ലീറ്റ്സും ചെയ്തേക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫോക്സ് ജോർജറ്റിൽ ബ്ലൂമിങ് കളേഴ്സാണ്.
ഫുൾ ലെങ്തി ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 580 മാത്രമേ ഉള്ളൂ. മന്ത് എൻഡ് ആയതുകൊണ്ട് ഹ്യൂജ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നമുക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സിലുണ്ട്. ഞാൻ വെയർ ചെയ്തത് റാണി പിങ്ക് ഷെയ്ഡ്, നെക്സ്റ്റ് വൺ വരുന്നത് lavender shade, maroon, navy blue and wine shade. അപ്പോൾ ഇതിനകത്ത് എന്ത് കളർ ചൂസ് ചെയ്താലും അടിപൊളിയാണ് കേട്ടോ. ഒട്ടും മോശമായിട്ടുള്ള ഒരു കളർ പോലുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ് കുർത്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്. 580 എന്നൊക്കെ പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ ഫുൾ ലെങ്തിലേക്ക് ലൈനിങ്ങും ഉണ്ട്. പ്ലീറ്റഡ് ആണ്, ഗ്യാദേഴ്സ് എല്ലാം ഉണ്ട്. നല്ല ഒതുങ്ങി നിൽക്കും. ഇപ്പം എനിക്ക് വലിയ വണ്ണം തോന്നുന്നില്ല, നല്ല ഒതുങ്ങി നിൽക്കും കേട്ടോ, ആരും പേടിക്കണ്ട. ചിലർക്ക് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കും വണ്ണം തോന്നുമോ എന്നത്, വണ്ണം തോന്നത്തില്ല കേട്ടോ. പിന്നെ എന്നാ നല്ല ഷേപ്പ് തോന്നും, നമുക്കൊരു അവർ ഗ്ലാസ് ഷേപ്പ് തോന്നും. കാരണം ടൈസും കൂടി ഉള്ളതുകൊണ്ട് വേണ്ടവർക്ക് ടൈ കെട്ടി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല കളേഴ്സാണ്, മിസ് ചെയ്യരുത്. നല്ല ഇങ്ങനെ പറയുന്ന ഇതുമുണ്ട്, വിരിവുമുണ്ട് കേട്ടോ. അത് അത്രയും നല്ല വിരിവും വരുന്നുണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. മന്ത് എൻഡ് ആയതുകൊണ്ടാണ് 580 റേറ്റിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറൂൺ കളറ്, റെഡിഷ് മെറൂൺ അല്ല, പ്യോർ മെറൂൺ ഷെയ്ഡിലേക്ക് ഡ്രസ് കുർത്തി. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നാട് എന്നാ പറയുന്നത് മോഡേണൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് പേര് തന്നെ ഏജ് ഉള്ളവരും നമ്മളോട് ഡ്രസ് കുർത്തി ചോദിക്കുന്നുണ്ട്. അവർ വേറെ ചെയ്ത ഫോട്ടോസ് നമ്മൾക്ക് അയച്ചു തരുന്നുണ്ട്. എന്നാ രസമാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും ഒരേ പാറ്റേൺ നോക്കാതെ ഒന്നും ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ബോട്ടം ഇട്ട് പെയർ ചെയ്യണം എന്നുള്ളവർക്ക് നല്ല ഇതിനോട് ചേരുന്നൊരു ബോട്ടം വെച്ച് പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. 580 ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലോവസ്റ്റ് പ്രൈസ്, because month end ആണ്. അതുകൊണ്ടാണ് ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ, ഇതിനകത്താണെങ്കിൽ ഈ ബീഡ് വർക്ക് മൾട്ടി കളേർഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ്. ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡാണേ, അടിപൊളി നേവി ബ്ലൂ. ആർക്കും യൂസ് ചെയ്യാം. ഇനി മദർ ഡോട്ടർ കോംബോ ആയിട്ടൊക്കെ പെയർ ചെയ്യാവുന്ന അടിപൊളി ഐറ്റം ആണ്. 580 മാത്രമേ ഉള്ളൂ. മീഡിയം തൊട്ട് 3XL സൈസസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല മുന്തിരിങ്ങായുടെ കളറ് അടിപൊളിയായിട്ടുണ്ട്. ബീഡ് വർക്കൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അത് ഈ 580 ആണല്ലോ ചാടിപ്പോകുന്ന ആരും ഓർക്കണ്ട. നല്ല കട്ടി, നല്ല തിക്നെസ്സിലാണ്, അതായത് ആ ത്രെഡ് നല്ല മുറുക്കിയാണ് ബീഡ് വർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നല്ല എന്നാ പറയുന്നത് വിരിവുണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട്, ഇറുകി കൂടി ഒന്നും ഇരിക്കത്തില്ല. 580 the best price in the market. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കാറ്റലോഗും the best budget റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. ഒരു ജാക്കറ്റ് മോഡൽ കേട്ടോ. രണ്ട് ഇന്നത്തെ എല്ലാം അടിപൊളിയാണ്. ഇതൊരു ജാക്കറ്റ് മോഡലാണ്, അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്, നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. നല്ല കളേഴ്സ്, വൈബ്രന്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണ്. ഇതും ഫോക്സ് ജോർജറ്റിൽ ബ്ലൂമിങ് കളേഴ്സ് ആണ്. മസ്റ്റാർഡ് യെല്ലോ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ റാണി പിങ്ക് വന്നിട്ടുണ്ട്, നേവി ബ്ലൂ വന്നിട്ടുണ്ട്, മെറൂൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല നല്ല ഷെയ്ഡ്സ് ആണ്.
അതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാണേലും നല്ല അടിപൊളിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, മസ്റ്റേർഡ് യെല്ലോയും ഗ്രീനും നല്ല കോമ്പിനേഷനാണ്. ഇത് കണ്ടോ, അറ്റാച്ച് ചെയ്തിരിക്കുന്ന ജാക്കറ്റാണ്. ബോഡി പോർഷനിലേക്ക് നമ്മുടെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പാച്ച് വർക്ക് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഈ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതിന് ഈ രണ്ടാമത്തെ കാറ്റലോഗിൻ്റെ ഒക്കെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ ഒത്തിരി കെയർ ഒന്നും കൊടുക്കണ്ട. അത് ഭയങ്കരമൊക്കെ ഇപ്പോൾ കോട്ടൺ ആണെങ്കിൽ നമ്മൾ വാഷ് കെയർ കൊടുക്കണം, തണലത്തിട്ട് ഉണക്കണം, അങ്ങനെ ഒക്കെ ചെയ്യണമല്ലോ. പക്ഷെ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഭയങ്കര ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഒത്തിരി സ്റ്റോക്ക് ഉണ്ട് നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഈ അഫോർഡബിൾ റേറ്റിൽ തരുന്നത് കേട്ടോ. സ്റ്റോക്ക് കുറയും തോറും റേറ്റ് കുറയും പ്രൊഡക്ട്സിൻ്റെ. ഇത് സ്റ്റോക്ക് കൂടിയോണ്ടാണ് നമുക്ക്, നമ്മുടെ ഒരു ഷോപ്പാണ്, നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്ത് പോകണം. ബട്ട് സ്റ്റിൽ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ പരിഗണിച്ചിട്ടാണ് 580-ക്ക് ഇതും തരുന്നത് കേട്ടോ. 580 മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു 695 യൂഷ്വൽ പ്രൈസ് വരുന്നതാണ്. അപ്പം മീഡിയം തൊട്ട് 3XL വരെ വെയർ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഒരു ജാക്കറ്റ് പോലെ ഒരു മോഡൽ ഇങ്ങനെ വരുന്നുണ്ട്. ജാക്കറ്റിലെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അജ്രക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിലേക്കും പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ആൻഡ് മസ്റ്റേർഡ് ആണ് കോമ്പിനേഷൻ. 3/4 സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ഒരു 46 ഇഞ്ചസ് ലെങ്ത് വരും. ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ലതാണ് കേട്ടോ, വെയർ ചെയ്യാൻ നല്ല രസമുണ്ട്. പ്രൈസ് വരുന്നത് 580. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളി റാണി പിങ്ക് ഷെയ്ഡാണ്. ഏത് ചൂസ് ചെയ്താലും സൂപ്പറാണ് കേട്ടോ. എല്ലാ കോമ്പിനേഷനും സൂപ്പർ ആയിട്ടുണ്ട്. Navy blue, sorry, rani pink and black ആണ് കോമ്പിനേഷൻ. ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള പ്രിന്റ് ആണ് കേട്ടോ. അജ്രക്കം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഫ്ലോറൽ മോഡലിലുള്ള പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. 580, M to 3XL. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ല ഡാർക്ക് നേവി ബ്ലൂവിൻ്റെ കൂടെ ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, ഒരു റെഡിന്റെ ടിൻറ്റൂടെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും നരപ്പില്ലാത്ത കളേഴ്സ് ആണ് കേട്ടോ. നല്ല ലെങ്തും ഉണ്ട്. 46 to 47 inches നമുക്ക് ലെങ്ത് കിട്ടും. ഇതുണ്ടോ, വൈഡ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. ചെറിയ നെക്കൊന്നുമല്ല, വൈഡ് നെക്കാണ്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. 580 മാത്രമേ വരുന്നുള്ളൂ. എല്ലാ കോമ്പിനേഷൻ അടിപൊളിയാണ്. അടുത്ത് വരുന്നത് maroon and navy blue shade. Maroon and navy blue അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ ഒട്ടും മോശമായ ജോർജറ്റ് ഇല്ല, നല്ല ജോർജറ്റാണ് കേട്ടോ. നല്ല റേറ്റ് ഉള്ള പ്രൊഡക്ട്സ് ചെയ്യുന്ന സെയിം ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. ഫോക്സ് ജോർജറ്റ് ആയതുകൊണ്ട് ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും. അതിലേക്ക് ബ്ലൂമിങ് കളേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് മെറൂൺ ഷെയ്ഡ്. അപ്പോൾ നമുക്ക് രണ്ട് അടിപൊളി കളക്ഷൻ ഹ്യൂജ് സ്റ്റോക്കിൽ ബഡ്ജറ്റ് റേറ്റിൽ നമ്മൾ കണ്ടു. 580 ആയിരുന്നു രണ്ടിനും, മീഡിയം തൊട്ട് 3XL വരെ. ഫൈനൽ കാറ്റലോഗ് വരുന്നത് പ്രീമിയം കളക്ഷനാണ്, പ്രീമിയം ബ്രാൻഡാണ്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി അടിപൊളിയാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. അതിൻ്റെ അകത്തൊരു സിൽക്കിൻ്റെ ബ്ലെൻഡ് കൂടെ വരുന്നുണ്ട്. പുതിയ മോഡലാണ്. ഇതിലേക്ക് ഓൾ ഓവർ ഫോയിൽ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. ഈ ഒരു കളർ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. പിങ്കിൻ്റെ ഭയങ്കര രസമുള്ളൊരു ഷെയ്ഡ്. പിന്നെ നല്ലൊരു മജന്ത പിങ്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് ഇത് കണ്ടോ, ഇതൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രേ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രേ ആണെന്ന് തോന്നും. ഒരു ഗ്രേയിഷ് ബ്ലൂ ഷെയ്ഡ് എന്ന് വേണേൽ പറയാം. ഇത് കണ്ടോ, നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ നെക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. ഓപ്പൺ കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. ഓൾ ഓവർ ബുട്ടാസ്. നമ്മൾ ഈ ട്രെൻഡ്സിൽ നിന്നൊക്കെ മേടിക്കുന്ന ടൈപ്പ് ഓഫ് ഒരു ലുക്ക് കിട്ടും കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആണല്ലോ അവിടെയൊക്കെ. 1000 എബോ 1200-നൊക്കെ ഇടുന്ന അതേ സംഭവം തന്നെയാണ്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓപ്പൺ കോളർ നെക്കാണ്. 3/4 ആണ് സ്ലീവ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും ഉള്ള ബോട്ടം. പക്ഷെ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് കൊടുത്തേക്കുന്നത്. ലെങ്ത് ആങ്കിൾ ലെങ്ത് ആയിരിക്കും. കോട്ട് സെറ്റ് ആണ്. അപ്പോൾ സൈസ് വരുന്നത് small, medium, large, XL and double XL. Price വരുന്നത് 899. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി സ്റ്റിച്ചിങ്, അടിപൊളി ലൈനിങ്, പെർഫെക്റ്റ് ലെങ്ത്. പിന്നെ നമ്മുടെ ബോട്ടം ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്തിട്ട്. ഒട്ടും ഇറുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. Stylish and standard. Neck നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും കേട്ടോ. നെക്ക് ഇവിടെ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഓപ്പൺ കോളർ നെക്ക് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ small, medium, large, XL and double XL size. Price just 899 മാത്രമേ ഉള്ളൂ. പ്രീമിയം ബ്രാൻഡാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൈസിന് 100% വർത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ കളേഴ്സ് കാണാം. ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. അതിമനോഹരമായ ഷെയ്ഡ്, ലോട്ടസ് പിങ്ക് എന്ന് പറയും. നല്ല കളറാട്ടോ, കൊതിയാവുന്ന കളർ ഷെയ്ഡ്സ്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക്, നല്ല ബുട്ടാസ്, നല്ല സോഫ്റ്റ് അടിപൊളി മെറ്റീരിയൽ. 899 മന്ത് എൻഡ് ആയതുകൊണ്ട് മാത്രമാണ്. 995 ആണ് ഇതിന്റെ റേറ്റ്. ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യവും സത്യമായിട്ടോ. അതായത് usual MRP, market price, Instagram rate ഒക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 899 കിട്ടുമ്പം നിങ്ങളിത് മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് നോക്കിയാൽ ഭയങ്കര റിച്ച് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂയിഷ് ഗ്രേ അല്ലെങ്കിൽ ഒരു പൗഡർ ബ്ലൂവിൻ്റെ ഡാർക്കർ വേരിയേഷൻ. അതിമനോഹരമായ കോമ്പിനേഷൻ. മെറ്റീരിയൽ ക്വാളിറ്റി എക്സലൻ്റ് ആണ്. 899 100% ഞാൻ റെക്കമെൻഡ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തു. നെക്സ്റ്റ് ഷെയ്ഡ് മജന്ത പിങ്ക് ഷെയ്ഡാണ്. നല്ല വാടാമല്ലി കളറ്, നല്ല ബുട്ടാസ്, സൂപ്പർ ഐറ്റം. ഈ ഒരു നെക്ക് പാറ്റേൺ ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്ന ടോപ്പ് വിത്ത് അടിപൊളി ലൈനിങ്, സ്റ്റിച്ചിങ്, എവറിഥിങ് പെർഫെക്റ്റ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള bottom. Top and bottom same fabric quality ആണ്, but still the best price 899.
അപ്പം നല്ല സൂപ്പർ 3 കാറ്റലോഗ്സ് കണ്ടു. 2 super budget friendly but the same time premium 580, പിന്നെ 899 പ്രൊഡക്റ്റ്. വേഗം തന്നെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തോളൂ. ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ എനിക്ക് തരാനുണ്ട്. നമ്മുടെ സൈഡിൽ നിന്ന് ഏതൊരു ഓർഡറും ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. പക്ഷേ പോസ്റ്റൽ സർവീസ് ഇന്ത്യയിലൊട്ടാകെ ഡിലേ ആണ്. അത് എല്ലാ ചാനലുകാരും എന്താ പറയാത്തതെന്ന് എനിക്കറിയത്തില്ല. നമ്മളെല്ലായിടത്തും എൻക്വയറി ചെയ്തു, ഇതിൻ്റെയൊക്കെ ഹെഡ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ചോദിച്ചു. അവരുടെ സോഫ്റ്റ്വെയറിൽ വന്നിരിക്കുന്ന അപ്ഡേഷൻ്റെ ഡിലേ ആണ് സംഭവിച്ചേക്കുന്നത്. എമർജൻസി ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ DTDC തന്നെ ഓപ്റ്റ് ചെയ്യുക. DTDC നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇൻസൈഡ് കേരള. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമുള്ള നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് കാത്തിരിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല. ഇനി പോസ്റ്റിൽ ഓൾറെഡി നമ്മളെല്ലാം പോസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇനി ഏതേലും ഒരെണ്ണം എടുത്ത് മാറ്റി DTDC ആക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, നമ്മൾ DTDCക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. DTDC within 2 working days കിട്ടും. പോസ്റ്റൽ 4 വർക്കിംഗ് ഡേയ്സ് ആയിരുന്നു. ഇതിൻ്റെ ഡിലേ വന്നേക്കുന്നത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. എല്ലാവരുടെയും പാഴ്സൽ സേഫാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. ഇവരുടെ സോഫ്റ്റ്വെയറിലുള്ള പ്രശ്നം കൊണ്ടാണ് ഡിലേ വന്നേക്കുന്നത്. അതുകൊണ്ട് പ്രധാനമായിട്ട് അതൊന്ന് ചിന്തിച്ചോണം. പോസ്റ്റിൽ ബുക്ക് ചെയ്യുന്നവർ ഡിലേ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റിൽ ബുക്ക് ചെയ്യുക. പെട്ടെന്ന് കിട്ടണം, ഒരു ദിവസം അല്ല 2 ദിവസത്തിനുള്ളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC opt ചെയ്യുക. അപ്പോൾ ശരി, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനി ടൈം 3 WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ പേരിൽ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തു എത്തിയില്ലേ എത്താറായോ എന്നേലും അറിയത്തില്ലെങ്കിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you so much. Take care.